നമസ്കാരം ടീച്ചറെ.
ഓക്കെ,
കഴിഞ്ഞ ദിവസം വലിയ രീതിയിൽ ചർച്ചയായ ഒരു വിഷയമായിരുന്നു ധർമ്മടത്ത് പിണറായി വിജയനെതിരെ ഷാഫി പറമ്പിൽ മത്സരിച്ചേക്കും എന്നുള്ള ഒരു വാർത്ത. അത് ഒരു കോൺഗ്രസ് നേതാവ് ഇത്തരത്തിൽ നമ്മുടെ ചാനൽ Nation First തന്നെ നൽകിയ ഒരു അഭിമുഖത്തിലായിരുന്നു അദ്ദേഹം അത്തരത്തിലൊരു പരാമർശം നടത്തിയത്. പക്ഷെ അത് വലിയ രീതിയിൽ ഈ പറയുന്നത് പോലെ സി പി എമ്മിന്റെ സൈബർ ഹാൻഡിലുകളെ ഏറ്റുപിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾ ഇപ്പോൾ കുറച്ച് സമയങ്ങളായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്നത് വി ഡി സതീശനെതിരെ ഏറ്റവും സ്റ്റാർ കാൻഡിഡേറ്റ് ആയിട്ടുള്ള ആരെങ്കിലും ആയിരിക്കും ഇത്തരത്തിൽ പറവൂരിൽ മത്സരിപ്പിക്കാൻ സാധ്യത. അത് വി ഡി സതീശനെ പൂർണ്ണമായും പറവൂരിൽ നിന്നും തുടച്ചു നീക്കാനുള്ള നീക്കങ്ങൾ സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും സി പി ഐയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവും എന്നുള്ളതാണ്. പക്ഷേ അതിനെ ഏറ്റുപിടിക്കാൻ ഒരു കോൺഗ്രസ് സൈബർ ഹാൻഡിലുകളും രംഗത്ത് വരുന്നില്ല, അല്ലെങ്കിൽ ഒരു കോൺഗ്രസ് നേതാക്കളും അതിനെ ഏറ്റുപിടിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് പിണറായി വിജയന്റെ കാര്യത്തിൽ വരുമ്പോൾ അത് ധർമ്മടത്ത് ഇവരുടെ ഒരു ഭയം, തോൽവി ഏറ്റുവാങ്ങേണ്ടി വരുമോ എന്നുള്ള ഭയമാണോ ഇങ്ങനെ ഒരു ഈ പറയുന്ന പി ആർ വർക്കിലൂടെയും അല്ലെങ്കിൽ ഷാഫി പറമ്പിലിനെയും ഈ പറഞ്ഞ കോൺഗ്രസ് നേതാവിനെയും കരിവാരിത്തേക്കുന്നതിലൂടെ ഇവർ ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായും കമ്മ്യൂണിസം എന്ന് പറയുന്ന ഒരു സംഭവം കേരളത്തിൽ മരിച്ചു പോയിരിക്കുകയാണ്. നമ്മളിപ്പോ ബീഹാറിലൊക്കെ കാണുന്നത് പോലെ തന്നെ ഇവിടെയും കമ്മ്യൂണിസം ഇല്ല. ഇപ്പൊ ആകെയുള്ളത് പിണറായിസം മാത്രമാണ്. അതുകൊണ്ട് തന്നെ ധർമ്മടം എന്നുള്ളതല്ല, കേരളത്തിൽ ഒന്നടങ്കം ഒരു യു ഡി എഫ് തരംഗം നിലനിന്ന് വരികയാണ്. ഇക്കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നമ്മളത് കണ്ടതാണ്. അപ്പൊ അതിന്റെ തന്നെ ഒരു തുടർച്ചയും അതിനേക്കാൾ ഒരു വൻ തരംഗമായിരിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സൃഷ്ടിക്കുന്നത്. അപ്പോ അതുകൊണ്ട് തന്നെ ധർമ്മടം പിണറായി വിജയന് ആര് മത്സരിച്ചാലും, ഒരു ശരാശരി ഒരു നേതാവ് മത്സരിച്ചാൽ പോലും നല്ല രീതിയിൽ വെള്ളം കുടിക്കേണ്ടി വരും പിണറായി വിജയന്. അപ്പൊ പിന്നെ ഒരു ഹൈ പ്രൊഫൈൽ ഒരു നേതാവ് വന്ന് മത്സരിക്കുകയാണെങ്കിൽ എന്തായാലും കോൺഗ്രസ് പാർട്ടി അല്ലെങ്കിൽ എ ഐ സി സി അങ്ങനെ ഒരു തീരുമാനമോ അതേക്കുറിച്ചൊരു ചർച്ചയോ ഒന്നും നടത്തിയിട്ടില്ല എന്നാണ് ഇതുവരെയും നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ അങ്ങനെ ഒരു ആൾ വന്ന് മത്സരിക്കുകയാണെങ്കിൽ, അങ്ങനെ ഒരാളെന്നുള്ളതല്ല, ഒരുവിധം ഞാൻ പറഞ്ഞത് ആര് മത്സരിച്ചാൽ പോലും പിണറായി വിജയൻ വെള്ളം കുടിക്കും നന്നായിട്ട്. കാരണം അദ്ദേഹം അങ്ങനെ ഉള്ള കാര്യങ്ങളാണ് ഈ കഴിഞ്ഞ പത്ത് വർഷങ്ങളായി ചെയ്തു വെച്ചിരിക്കുന്നത്. നമുക്ക് തന്നെ അറിയാം ആരാണ് ആ പിണറായി വിജയൻ വോട്ട് കൊടുക്കുക ഇന്ന് കേരളത്തിൽ. സാധാരണക്കാരായ മനുഷ്യർ വോട്ട് കൊടുക്കുവോ? വിലക്കയറ്റം കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുന്ന സാധാരണക്കാർ, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയും സകല സാധനത്തിനും വിലക്കയറ്റം നിൽക്കുന്ന, വിലക്കയറ്റത്തിൽ പൊറുതിമുട്ടി നിൽക്കുമ്പോൾ സാധാരണ മനുഷ്യർ വോട്ട് കൊടുക്കുമോ? തൊഴിലുറപ്പുകാര് വോട്ട് കൊടുക്കുമോ? കാരണം അവർക്ക് ഉള്ളതിനേക്കാൾ കൂടുതൽ വരുമാനം ഇപ്പൊ എവിടെയുണ്ട്? ജയിലിൽ കിടക്കുന്ന കുറ്റവാളികൾക്കുണ്ട്. ആശാവർക്കർമാര് വോട്ട് കൊടുക്കുമോ? അതുപോലെ തന്നെ പിന്നെ സർക്കാർ ജീവനക്കാര്, അവരുടെ ആനുകൂല്യങ്ങളും ശമ്പള വർധനവില്ല, ആനുകൂല്യങ്ങളില്ല, എല്ലാം ചികിത്സാ സഹായങ്ങൾ, മെഡിസെപ്പ് ഉൾപ്പെടെയുള്ള ഇപ്പോ പോറ്റിയെ കേറ്റി എന്നുള്ള ഒരു വൈറലായ ഗാനത്തെ ആ പിന്നെ കോൺഗ്രസിന്റെ സംഘടനകൾ കഴിഞ്ഞ ദിവസം ഒരു ഗാനം ഇറക്കിയിരുന്നു. നിങ്ങൾ കേട്ട് കാണുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അത് അതിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഒരുപാട് ജനദ്രോഹപരമായ കാര്യങ്ങൾ, അതായത് ഊറ്റിയെ ഊറ്റിയെ സഖാവ് ഞങ്ങളെ ഊറ്റിയെ, ഏഹ് ജീവനക്കാരെ ഊറ്റിയെ എന്ന് പറയുന്ന വരികളാണ് അതിനകത്തുള്ളത്. അപ്പോൾ സർക്കാർ ജീവനക്കാർ വോട്ട് കൊടുക്കുവോ? വിശ്വാസികൾ വോട്ട് കൊടുക്കുമോ? ശബരിമല പോലെ ഒരു ആരാധനാലയത്തിൽ ഇതുപോലൊരു വൻ കവർച്ച നടത്തി സി പി എമ്മിന്റെ നേതാക്കൾ, സി പി എമ്മിന്റെ എം എൽ എമാർ അല്ലെങ്കിൽ സി പി എമ്മിന്റെ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരൊക്കെ ജയിലിൽ കിടക്കുകയാണ്. ഓരോ ദിവസവും ഓരോ നേതാക്കളായിട്ട് അറസ്റ്റ് ചെയ്യപ്പെടുകയാണ്. എത്ര ദിവസങ്ങളായി, എത്ര മാസങ്ങളായി എ പത്മകുമാർ ഉൾപ്പെടെയുള്ള, എൻ വാസു ഉൾപ്പെടെയുള്ള, അതുപോലെ തന്നെ ഒരു വിജയൻ, കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു ആ ശങ്കർദാസ്, എല്ലാവരും അറസ്റ്റിലായിരിക്കുകയാണ്, ജയിലിൽ കിടക്കുകയാണ്. അപ്പോ വിശ്വാസികൾ വോട്ട് ചെയ്യുമോ? ഇല്ല. അതുപോലെ നമ്മൾ പറഞ്ഞ തൊഴിൽ തൊഴിലില്ലായ്മ, ചെറുപ്പക്കാർ എന്ത് കണ്ടിട്ടാണ് ഇവിടെ പിണറായി സർക്കാരിന് വിദ്യാസമ്പന്നരായ ആൾക്കാർ പിണറായി സർക്കാരിന് വോട്ട് നൽകേണ്ടത്? ഇതൊരു കമ്മ്യൂണിസ്റ്റ് സർക്കാരെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ധർമ്മടത്ത് ആര് വന്നാലും പിണറായി വിജയൻ വെള്ളം കുടിക്കും. പിന്നെ ഹൈ പ്രൊഫൈലിൽ ആരെങ്കിലും വരികയാണെങ്കിൽ നോക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം അവിടെയുള്ള സാധാരണ കമ്മ്യൂണിസ്റ്റുകാർ ഒരിക്കലും, നല്ലവരായ കമ്മ്യൂണിസ്റ്റുകാർ ഒരിക്കലും പിണറായി വിജയൻ വോട്ട് കൊടുക്കത്തില്ല. പിന്നെ ഉള്ളത് ഗുണ്ടകളോ അല്ലെങ്കിൽ ക്രിമിനലുകളോ ആയ ആൾക്കാർ അവരുടെ അവരുടെ നിലനിൽപ്പിന് വേണ്ടി അവരെ പിടിച്ചുപറ്റി ജീവിക്കുന്ന ആൾക്കാരായിരിക്കും ഒരുപക്ഷെ പിണറായി വിജയൻ വോട്ട് കൊടുക്കുന്നത്. ഏറ്റവും ദയനീയമായ തോൽവിയായിരിക്കും പിണറായി വിജയൻ മത്സരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് നേരിടേണ്ടി വരും.
ഇവിടെ ഇപ്പോൾ ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ വി ഡി സതീശന്റെ മണ്ഡലത്തിൽ, ഇത്തരത്തിൽ പറവൂർ മണ്ഡലത്തിൽ ഇങ്ങനെ ഒരു ഭയമേ ഇല്ല എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സി പി ഐ ഇപ്പോൾ C P I C P എമ്മിന് ആ ഒരു മണ്ഡലം വിട്ടു നൽകാൻ തയ്യാറല്ലെങ്കിൽ പോലും സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് ഒരു സ്വതന്ത്രനെങ്കിലും മത്സരിപ്പിച്ചുകൊണ്ട് എങ്ങനെയും വി ഡി സതീശന് ലഭിക്കുന്ന വോട്ടുകൾ ഭിന്നിപ്പിച്ച് വി ഡി സതീശനെ തോൽപ്പിക്കണം എന്നുള്ള ഒരു നീക്കമാണ് സി പി എമ്മിന്റെയും സി പി ഐയുടെയും ഭാഗത്തുനിന്ന് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിനൊരു ഭയം അല്ലെങ്കിൽ അങ്ങനെ ഒരു തിരിച്ചടി ഉണ്ടാകുമെന്നുള്ളൊരു ഒരു ചിന്ത പോലും ഇപ്പോൾ കോൺഗ്രസിൽ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എങ്ങനെ പോയാലും വി ഡി സതീശൻ വിജയിക്കും എന്നുള്ള ഒരു കോൺഫിഡൻസ് ഇപ്പോൾ നിലവിൽ കോൺഗ്രസ് പാർട്ടിക്കുണ്ട്, അല്ലെങ്കിൽ യു ഡി എഫ് മുന്നണിക്കുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതും ഇത്തരത്തിലൊരു യു ഡി എഫ് തരംഗം ഉണ്ടാകുമ്പോൾ ഇദ്ദേഹത്തെ പോലെ ഒരു വ്യക്തി വിജയിച്ച് കയറണം, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു മാറ്റം ആവശ്യമാണ് എന്നുള്ള പൊതുജന വികാരം തന്നെയല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിൽ യാതൊരു സംശയവുമില്ല. ആ യു ഡി എഫ് വിജയിക്കുമെന്നുള്ളതിലും അത് ജനങ്ങൾ എടുത്തൊരു തീരുമാനമാണ്. ഇപ്പോ നമ്മൾ ധർമ്മടത്തെ കാര്യത്തിലേക്ക് തന്നെ പോവുകയാണെങ്കിൽ അവിടെ കോൺഗ്രസ് പാർട്ടി ഇപ്പൊ നമ്മൾ കണ്ടതുപോലെ പഞ്ചായത്ത് ഇലക്ഷനിലൊക്കെ ഒന്നടങ്കം ഒരേ മനസ്സോടുകൂടി നേതാക്കളും പ്രവർത്തകരും അനുഭാവികളും എല്ലാവരും അവരുടെ ഓരോരുത്തരുടെയും ആവശ്യമാണ് ഈ ഒരു വാർഡ് പിടിക്കുക, അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് പിടിക്കുക, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് ഒക്കെ കിട്ടുക എന്നുള്ളത് ഓരോരുത്തരുടെയും ആവശ്യമായി അവരെല്ലാവരും ഒറ്റക്കെട്ടോടെ ഒരേ മനസ്സോടുകൂടി നിന്ന് പ്രവർത്തിച്ചതാണ്. അതിനകത്ത് മറ്റ് പ്രവർത്തനങ്ങളൊന്നും നടന്നിട്ടില്ല. അതുപോലെ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതുപോലെ തന്നെ നിൽക്കും. ഇത് പിന്നെ കോൺഗ്രസ് അനുഭാവികളുടെ എന്നുള്ളതല്ല, നിഷ്പക്ഷരായി നിൽക്കുന്ന ഒരു കൂട്ടം ജനങ്ങളുണ്ട്. അവരാണല്ലോ ഈ ഭരണം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മറിച്ചും കൊണ്ടുവരുന്നത്. അവര് അവരുടെയൊക്കെ നൂറ് ശതമാനമുള്ളൊരു ഉറപ്പാണ് ഈ ഭരണം എങ്ങനെങ്കിലും ഒന്ന് മാറുക എന്നുള്ളത്. പ്രത്യേകിച്ചും ഈ മുഖ്യമന്ത്രിയും ഈ ഗോവിന്ദൻ പാർട്ടി സെക്രട്ടറി ഇവരോടൊക്കെയുള്ള വെറുപ്പെന്ന് പറഞ്ഞാൽ ജനങ്ങൾ അങ്ങേയറ്റം വെറുത്തുപോയി, ഒരുപാട് വെറുപ്പ് വന്നുപോയി. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരെ ഇനി എതിരെ ഈ പ്രസ്ഥാനത്തിൽ ഇതൊന്നും മാറ്റണമെന്ന് ഈ പ്രസ്ഥാനത്തിൽ തന്നെ ഉള്ള നേതാക്കൾക്ക് പോലും അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പോലും ഉള്ളിന്റെ ഉള്ളിലെ ആഗ്രഹം എന്ന് പറയുന്നത് ഇനി ഒരിക്കലും ഇവരാരും ഈ പ്രസ്ഥാനത്തിലേക്ക് മടങ്ങി വരരുത്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോ കേൾക്കുന്ന വിസ്മയം, കോൺഗ്രസിലേക്ക് വരുന്ന യു ഡി എഫിന്റെ വിസ്മയങ്ങളെ കുറിച്ച് പറയുന്നുണ്ടല്ലോ. ഈ വിസ്മയത്തിൽ ആ സി പി എം ഉയർത്തിക്കാട്ടിയ പി ആർ വർക്ക് കൊണ്ട് ഒക്കെ വളരെയധികം ബിംബങ്ങളാക്കി പ്രതിഷ്ഠിച്ച് അവര് തന്നെ നശിപ്പിച്ച് വച്ചിരിക്കുന്ന പല നേതാക്കളും കോൺഗ്രസിലേക്ക് കടന്നു വരുന്നു എന്നൊരു വാർത്തയും ഇപ്പോ അവിടെ ഇവിടെ കേൾക്കുന്നുണ്ട്. എത്രത്തോളം അതിനകത്ത് വസ്തുതയുണ്ട് എന്നുള്ളത് അറിയില്ല. എങ്കിൽ പോലും അത്തരം ഒരു അവസ്ഥയിലേക്ക് വരെ കേരളം ചർച്ച ചെയ്യപ്പെടുകയാണ്. അപ്പൊ പറഞ്ഞു വന്നത് പറവൂരിലെ കാര്യം.
അതെ, തീർച്ചയായും.
പറവൂരിലെ വി ഡി സതീശൻ വിജയിക്കും എന്നുള്ളതിന് പിന്നെ മറ്റെന്താണ്? പ്രതിപക്ഷ നേതാവായിരിക്കുന്ന വി ഡി സതീശൻ ഇത്രയും നല്ല കാര്യങ്ങൾ അദ്ദേഹത്തിനെ പറ്റി ഇപ്പോ ആ ഒന്നുമില്ലാത്തത് കൊണ്ട് കൊണ്ടുവന്ന ഒരു പരിപാടിയാണല്ലോ ഈ പുനർജനി പദ്ധതിയിലെ തട്ടിപ്പ് എന്ന് പറഞ്ഞിട്ട്. ഒരു രൂപ പോലും നേരിട്ട് വാങ്ങുകയോ ഒന്നും ചെയ്യുകയോ ഒരു അഴിമതിയും നടത്താതെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു നാനൂറിലധികം വീടുകൾ അതിൽ നിന്നും കൊടുത്തിട്ടുണ്ട്. ആ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ ലക്ഷ ലക്ഷക്കണക്കിന് കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ജീവിതോപാധികളായിട്ട് തയ്യൽ മെഷീനുകൾ, അതുപോലെ ആ പിന്നെ പശു, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തൊഴിലവസരങ്ങളൊക്കെ നേടി ജനങ്ങൾക്ക്, സാധാരണക്കാരായ ജനങ്ങൾക്ക് കൊടുത്തത് വി ഡി സതീശൻ ഒരു എം എൽ എ മാത്രമായിരുന്ന ഒരു സമയത്താണ്. അദ്ദേഹം ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു സംസ്ഥാനത്തിന്റെ സർക്കാർ നടപ്പിലാക്കേണ്ട കാര്യങ്ങൾ അവിടുത്തെ സർക്കാർ പരാജയപ്പെട്ടപ്പോൾ, ഇത് ഡിൻഡോ ജോൺ ഒരിക്കൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഞാൻ കേട്ടിട്ടുണ്ട്. സർക്കാർ പരാജയപ്പെട്ടപ്പോൾ ആ എന്ത് സംഭവിച്ചു? ആ അവർ അഴിമതിയിൽ കുളിച്ചു നിന്ന് അവർ തട്ടിപ്പും വെട്ടിപ്പുമായി സ്വന്തം കുടുംബവും സ്വന്തം വീട്ടിലെ ആ മക്കളും കുടുംബാംഗങ്ങളെയും ആ പണക്കാരാക്കി മാറ്റാൻ, ഉയർച്ചയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നോക്കിയ ഒരു സമയത്ത് ജനങ്ങളാണ് ഒറ്റപ്പെട്ടു പോയത്, ജനങ്ങളാണ് തകർന്നു പോയത്, അവരുടെ ജീവിതമാണ് ആ തകർന്നു പോയത്. അങ്ങനെയുള്ളൊരു സമയത്താണ് ആ ഏറ്റവും ഒരു സഹായമായിട്ട് ഒരു എം എൽ എ ആയിരുന്ന വി ഡി സതീശൻ പുനർജനി പദ്ധതിയുമായി മുമ്പോട്ട് വരുന്നതും ഇത്രയും സഹായങ്ങൾ ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് അച്ഛ അദ്ദേഹം നെഞ്ചു വിരിച്ചു നിന്ന് പറഞ്ഞത് സി ബി ഐ അന്വേഷണം വരട്ടെ എന്ന്. ഇതുപോലെ പറയാൻ പിണറായി വിജയന് സാധിക്കുമോ? ഏതെങ്കിലും ഒരു കാര്യത്തിൽ നമ്മൾ സ്വപ്ന സുരേഷുമായി ബന്ധപ്പെട്ട അന്നത്തെ സ്വർണ്ണക്കടത്ത് കേസ് വന്നു, അദ്ദേഹം തയ്യാറാണോ സി ബി ഐ അന്വേഷണത്തിന്? അതുപോലെ തന്നെ അതിനുശേഷം മാസപ്പടി, മകളുടെ വീണ വിജയന്റെ പേരിലുള്ള മാസപ്പടി കേസ് വന്നു, മകന്റെ പേരിലൊരു ഇ ഡി നോട്ടീസ് അയച്ചു. പിന്നീട് ഇപ്പൊ വന്ന ശബരിമല സ്വർണ്ണ കേസ്, ഇങ്ങനെയൊക്കെ സ്വർണ്ണമോഷണം, ഇങ്ങനെയൊക്കെയുള്ള നിരവധി കേസുകൾ നിലനിൽക്കെ സി ബി ഐ അന്വേഷണം നടത്താൻ പറയാൻ പിണറായി വിജയന് ധൈര്യമുണ്ടോ? അദ്ദേഹത്തിന് പറ്റുമോ? അതുകൊണ്ട് തന്നെ അതൊന്നും അത് അവിടെയുള്ള ഇപ്പോഴും എന്താണ് ലൈവാണ്, ജനങ്ങൾ സ്പന്ദിക്കുന്ന ഹൃദയമുള്ള ജനങ്ങൾ ഏറ്റുവാങ്ങിയ ആ പിന്നെ സഹായങ്ങളാണിതൊക്കെ. അവർക്ക് അനുഭവിച്ചവരാണ് അവിടെ ഉള്ളവര്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാൽ അത്തരം ഒരു കാര്യം ചർച്ചയ്ക്ക് എടുക്കേണ്ട ആവശ്യമേ ഇല്ല. ഞാനും അത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അതൊന്നും നമ്മൾ സംശയിക്കേണ്ട യാതൊരു കാര്യവുമില്ല. അതൊരു വെറുതെ ഇങ്ങനെ അവര് എന്താണ് സമനില തെറ്റിയവര്, വിഭ്രാന്തിയിലായവര്, പരാജയ ഭീതി പൂണ്ടവര് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ടി പി ചന്ദ്രശേഖരൻ വധത്തിലെ ഉള്ള കുറ്റവാളികൾ, ക്രിമിനൽ ജയിലിൽ കിടപ്പുണ്ട്. അവരെ എത്രത്തോളം നികൃഷ്ടമായിട്ടാണ് കേരള സമൂഹം കാണുന്നത്, അതിനേക്കാൾ അല്ലെങ്കിൽ അവർക്കൊപ്പം അതേ നികൃഷ്ടാവസ്ഥയിൽ കാണുന്ന ഒരാളാണ് പിണറായി വിജയൻ.
അത്രേ ഉള്ളൂ അതിനകത്ത് പറയാൻ.
അതെ, പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളിലായി നമ്മൾ കാണുന്ന ഒരു സ്ഥിരം കാഴ്ചയുണ്ട്. രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ അതിജീവിതയായിട്ടുള്ള പെൺകുട്ടിയുടെ പോസ്റ്റുകൾ, ആ പോസ്റ്റുകൾ പോലും പി ആർ ആക്കി മാറ്റുന്ന രീതിയിൽ ചായക്കപ്പിൽ ഈ പറയുന്ന അതിജീവിതയുടെ ഒരു പോസ്റ്റ് ടൈപ്പ് ടൈപ്പ് ചെയ്ത് പ്രിന്റ് ചെയ്ത് അതിൽ ചായ കുടിക്കുന്ന ദൃശ്യങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഇത്തരത്തിൽ അതിജീവിതയ്ക്കൊപ്പം എന്ന് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അവൾക്കൊപ്പം എന്ന് പറഞ്ഞുകൊണ്ട് പലയിടങ്ങളിൽ ഇത്തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള പി ആർ വർക്കുകൾ നടക്കുന്നുണ്ട്. പക്ഷെ ഒരർത്ഥത്തിൽ ഈ പറയുന്ന സാധാരണപ്പെട്ട ജനങ്ങൾ, ഈ പറയുന്ന പെൺകുട്ടിയെ വളരെയധികം സഹതാപത്തോടുകൂടി നോക്കിക്കാണുന്ന ജനങ്ങൾക്ക് പിണറായി വിജയന്റെ ഇപ്പോഴുള്ള നീക്കങ്ങൾ ഒരുപക്ഷെ ഒരു ചായ്വിന് സാധ്യതയില്ലേ?
ഇല്ല, ഒരിക്കലും ഇല്ല. പിണറായി വിജയനും ഇതൊക്കെ അവൾക്കൊപ്പം എന്നുള്ള ഒരു പരിപാടി തുടങ്ങേണ്ടത് നാളുകൾക്ക് മുമ്പേ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോഴും വേണം, എപ്പോഴും വേണം, അവൾക്കൊപ്പം തന്നെയാണ് നിൽക്കേണ്ടതും. പക്ഷേ അത് മുകേഷ് പീഡിപ്പിക്കപ്പെട്ട അല്ലെങ്കിൽ മുകേഷിനെതിരെ ഒരു പരാതി വരുമ്പോഴല്ല, സ്വന്തം കുടുംബത്തിൽ ഒരു പ്രണയം, ഞാൻ മനസ്സിലാക്കുന്നത് പ്രണയിച്ച് വിവാഹം കഴിച്ച് ഡോക്ടറായിരുന്ന ഒരു പെൺകുട്ടിയെ ജോലിക്ക് പോകാൻ പോലും അനുവദിക്കാതെ വീട്ടിലിട്ട് ഉപദ്രവിച്ച് ചവിട്ടി, അതിന്റെ അടിവയറ്റിൽ ചവിട്ടി, ആ പിന്നെ എന്താണ് കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി, ഇത്തരം രീതിയിൽ ഒരു ഭാര്യ ഭർത്താവിനെതിരെ പരാതി കൊടുത്തത് നിലനിൽക്കെ ആരെയാണ് ഞാൻ പറയുന്നതെന്നറിയാലോ, ആ മനുഷ്യനെ സ്വന്തം മകളെ വിവാഹം കഴിച്ചു കൊടുത്ത ആളാണ് പിണറായി വിജയൻ. അപ്പൊ ഇതൊന്നും അവിടെ അവ ആ പെൺകുട്ടിക്കൊപ്പം ആര് നിൽക്കും? അപ്പോ പിണറായി വിജയൻ ആദ്യം ആ പെൺകുട്ടിയുടെ പടം വെച്ച കപ്പിലാണ് ചായ കുടിക്കേണ്ടത്. മനസ്സിലായില്ലേ? റിയാസിന്റെ ആദ്യ ഭാര്യയുടെ ഫോട്ടോ പതിപ്പിച്ച കപ്പിലാണ് പിണറായി വിജയൻ ചായ കുടിക്കേണ്ടത്. അതിനുശേഷം വരട്ടെ അവര്. പിന്നെ ഞാൻ പറയണ്ടല്ലോ, പി ശശി മുതല് ശശീന്ദ്രൻ മുതല് ആ പിന്നെ മൂന്നാറില് പോകാൻ പോയ ആരാണ്, സ്വപ്ന സുരേഷ് മൊത്തം പോകാൻ പോയ തോമസ് ഐസക്, കടകംപള്ളി സുരേന്ദ്രൻ, ഇങ്ങനെ നമുക്ക് നിരവധി പേര് അവിടെയുണ്ട്. അപ്പൊ ഇവരുടെയൊക്കെ ഫോട്ടോ വെച്ച് ആര് ചായ കുടിക്കും? സഖാക്കൾ എന്നാ ഏത് ചായ കുടിച്ച് തീരും? അപ്പൊ അതിനെക്കുറിച്ച് അത്രേ പറയാനുള്ളൂ. പക്ഷെ നിലവിൽ ഇപ്പൊ നടക്കുന്നത് എന്താണ്? പരാജയം ഉറപ്പിച്ച് അവർക്ക് തന്നെ അറിയാം അവരൊരിക്കലും വരില്ല എന്ന് അവർക്കറിയാം. അപ്പൊ അതുവരെ നിലനിന്ന് പോകാനാണ് ഇപ്പൊ ഈ ആ ഒരു എന്താണ് ആ ചെപ്പടി വിദ്യകളുമായിട്ടൊക്കെ ആയിട്ട് ഇത്തരം ഡയലോഗുകളൊക്കെ ആയിട്ട് വരുന്നത്.
അതെ, തീർച്ചയായിട്ടും. ഇപ്പോൾ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടിരുന്നു, കേരളമൊട്ടാകെ ഒരു യു ഡി എഫ് തരംഗം തന്നെയായിരുന്നു. വലിയ രീതിയിലാണ് യു ഡി എഫിന്റെ ഒരു മുന്നേറ്റം ഉണ്ടായത്. പക്ഷെ അപ്പോഴും ഇപ്പോൾ ഈ പറയുന്നത് പോലെ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ യു ഡി എഫ് മുന്നണിയുടെ ഭാഗത്ത് നിന്ന് വലിയൊരു കോൺഫിഡൻസ് അല്ലെങ്കിൽ ഓവർ കോൺഫിഡൻസ് ഒന്നും ഇല്ലാതെ തദ്ദേശത്തിലെ വിജയം ഒരിക്കലും വിജയമായി കാണരുത്, നിയമസഭയിൽ അതിൻ്റെതായ പ്രയത്നം വേണം എന്നുള്ളൊരു ആ ഒരു ആവേശത്തോടു കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ അതേസമയം എൽ ഡി എഫിനെ സംബന്ധിച്ച് എങ്ങനെയായിരുന്നു തദ്ദേശത്തിൽ അവർ കോൺഫിഡൻസോട് കൂടി ഓവർ കോൺഫിഡൻസോട് കൂടി മുന്നോട്ട് പോയി തോൽവി ഏറ്റുവാങ്ങിയത്, അതുപോലെ തന്നെ അല്ലെങ്കിൽ സമാനമായ രീതിയിൽ തന്നെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും അവർ അപ്രോച്ച് ചെയ്യുന്നത്. ഇതൊരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന എൽ ഡി എഫിനെ തോൽവിയുടെ പടുകുഴിയിലേക്ക് തള്ളിയിടാനുള്ള കോൺഫിഡൻസ് ആണോ ഇപ്പോൾ നേതാക്കന്മാർക്കുള്ളത് എന്ന് പറഞ്ഞാൽ നമുക്കതിനെ നിഷേധിക്കാൻ സാധിക്കുമോ?
ഇല്ല, നിഷേധിക്കാൻ സാധിക്കില്ല. കാരണം അവർ അവരുടെ ഓവർ കോൺഫിഡൻസ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അത് ഓവർ കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ അവർക്കെന്ന് പറഞ്ഞാൽ ഈ ഉളുപ്പ് എന്ന് പറയുന്ന ഒരു വാക്ക് നമ്മളിപ്പം വളരെ ഹാസ്യരൂപത്തിൽ ഉപയോഗിക്കാറുണ്ട്. സംഭവം അത് അവർക്കില്ല. അവർക്ക് നിന്ന് അവർക്കറിയാം അവർ ചെയ്യുന്ന തെറ്റാണ്. ചില എന്താണ് നാർസിസിസ്റ്റുകളെ കുറിച്ച് നമ്മൾ പറയും, അതുപോലെയാണ് അവർക്കറിയാം അവർ ചെയ്യുന്നത്. അവർക്ക് ശരിക്കും പറഞ്ഞാൽ അറിയത്തില്ല, പക്ഷേ ഈ ഉളുപ്പെന്ന് പറഞ്ഞൊരു സംഭവം അവർക്കില്ല. അവർ അതൊക്കെ മറയ്ക്കാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് ഈ മൂന്നാല് മാസം അല്ലെങ്കിൽ ഇനിയുള്ളൊരു മൂന്ന് മാസം അങ്ങ് കടന്നു പോകണം. തോറ്റു കഴിയുമ്പോ പിന്നെ വേറെ കാര്യങ്ങൾ പറയാമല്ലോ. അപ്പൊ അതുവരെ എന്തെങ്കിലുമൊക്കെ പറയണ്ടേ? അതിനുവേണ്ടി മാത്രമാണ് ഇവരെന്ത് പറഞ്ഞ് വോട്ട് പിടിക്കും, എന്ത് പറഞ്ഞ് ജനങ്ങളുടെ മുമ്പിൽ ചെല്ലും. ജനങ്ങളുടെ മുന്നിൽ ഇറങ്ങി ചെല്ലാൻ ഒരു അല്പമെങ്കിലും ഉളുപ്പ് വേണ്ടേ? കാരണം ജയിലിലും പാർട്ടിയിലും തുടരുന്നത് ഒരേ ആൾക്കാരാണ്. സി പി എമ്മിന്റെ നേതാക്കൾ ശബരിമല സ്വർണ്ണമോഷണ കേസത്തിൽ ജയിലിൽ കിടക്കുന്നു, അവർ പാർട്ടിയിലും അതുപോലെ തുടരുന്നു. അതിന് പോ അതിനെതിരെ ഒരു നടപടിയെടുക്കാൻ അവർക്ക് ഭയമാണ്. കാരണം വേറെയും ആൾക്കാർ ഇതിന്റെ പിന്നിൽ അവർ പെട്ടെന്ന് പെട്ടെന്ന് പേരുകൾ ഇലക്ഷൻ മുമ്പേ തന്നെ മെയിൻ ആയിട്ടുള്ള മറ്റു പലരുടെയും പേരുകൾ വരും. അതിനെ ഭയന്നിട്ടാണ് അവർ ഇതുപോലുള്ള ഈ കൊച്ചു കൊച്ചു ഇത്തരം വർത്തമാനങ്ങൾ ഇങ്ങനെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ കാണിക്കുക. എന്തെല്ലാം വ്യാജ വാർത്തകളാണ് കമ്മ്യൂണിസ്റ്റ് അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ വരുന്നത്. വെറും ഇന്നലെ കഴിഞ്ഞ ദിവസം ഷാനിമോൾ ഉസ്മാൻ പരാതി കൊടുത്തിട്ടുണ്ട് അതെല്ലാം വെച്ചിട്ട്. അപ്പൊ വെറുതെ എന്തെങ്കിലുമൊക്കെ വാർത്തകൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ്.
അതെ, തീർച്ചയായിട്ടും. ഇപ്പൊ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇത്തരത്തിൽ ധർമ്മടത്ത് പിണറായി വിജയൻ മത്സരിക്കുമോ ഇല്ലയോ എന്നുള്ളത് ഇപ്പോൾ നമുക്കറിയാം. സി പി എമ്മിന് പോലും കൃത്യമായൊരു ബോധ്യം പുറമെ കാണിച്ചില്ലെങ്കിലും ഉള്ളിന്റെ ഉള്ളിൽ ഇത്തരത്തിലൊരു പിണറായി വിരുദ്ധത കൃത്യമായി കേരളത്തിലുണ്ട് എന്നുള്ളത് അവർക്കുണ്ട്, അറിയാമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ഒരു സാഹചര്യത്തിൽ ധർമ്മടം പോലെ ഒരു മണ്ഡലത്തിൽ പിണറായി വിജയൻ ഇപ്പോൾ കുത്തകയായി കൊണ്ട് നടക്കുന്ന തന്റെ സ്വന്തം മണ്ഡലം എന്ന് പറയുന്നിടത്ത് ആദ്യ അതിദാരിദ്ര്യമുക്ത മണ്ഡലം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഉയർത്തിപ്പിടിച്ച ധർമ്മടം അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും വഴുതി പോകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി വരുന്ന സമയങ്ങളിൽ നമുക്കറിയാൻ സാധിക്കും അവിടെ ആരാണ്, അല്ലെങ്കിൽ വരുന്ന ദിവസങ്ങളിൽ നമുക്കറിയാൻ സാധിക്കും ധർമ്മടത്ത് വിധി തേടാൻ എൽ ഡി എഫിൽ നിന്നും പിണറായി വിജയൻ തന്നെ ആയിരിക്കുമോ വരുന്നത് എന്നുള്ളത്. ഒരുപക്ഷെ വന്നാൽ ഒരു തോൽവി ഉണ്ടാകും എന്നുള്ള കൃത്യമായ ബോധ്യം സി പി എമ്മിനുണ്ടെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്.
മറ്റൊരു കാര്യം കൂടി അവിടുന്ന് ഇവിടുന്നൊക്കെ ഉയർന്ന് കേൾക്കുന്നുണ്ട്. കാരണം ഗൗരിയമ്മയെ കേരള എന്താണൊരു എന്താണ് കെ ആർ ഗൗരി നാട് ഭരിക്കും എന്നൊക്കെ പറഞ്ഞ് കേരം തിങ്ങും കേരള നാട്ടിൽ കെ ആർ ഗൗരി നാട് ഭരിക്കും എന്നൊക്കെ പറഞ്ഞ് പണ്ടൊരു മുദ്രാവാക്യം ഉണ്ടായിരുന്നു. അതിനുശേഷം അവരെ ജാതി പറഞ്ഞ് ആക്ഷേപിച്ച് ആ അവരെ പാർട്ടിയിൽ നിന്നും പുറത്താക്കുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഇവര് നന്നായിട്ട് കൊണ്ടുവന്നു ആദ്യ പിണറായി സർക്കാരിലെ കെ കെ ശൈലജയെ. അങ്ങനെ കൊണ്ടുവന്നതിന് ശേഷം അവർക്ക് പിണറായി വിജയനേക്കാൾ കൂടുതൽ ഒരു മുഖമുണ്ടാകുന്നു, ഒരു സ്പേസ് ഉണ്ടാകുന്നു എന്നൊക്കെ കണ്ടപ്പോൾ പർപ്പസ്ഫുള്ളി അവരെ വടകരയിൽ നിർത്തിയതാണെന്നും അവരെ ഈ ശരിക്കും പറഞ്ഞാൽ കാഫിർ സ്ക്രീൻഷോട്ടിന്റെ കഥകൾ പോലും ആ അതിന്റെ സത്യാവസ്ഥ പോലും ശൈലജ ടീച്ചറിന് അറിയില്ല എന്ന് പറയുന്ന ഒരു വിഭാഗം കമ്മ്യൂണിസ്റ്റുകാരുണ്ട്. അതായത് അവിടെയൊക്കെ അവരെ കുടുക്കി, അവരെ കുടുക്കാൻ വേണ്ടി മാത്രം, അവരെ ഇല്ലാതാക്കാൻ വേണ്ടി മാത്രം കൊണ്ടുവന്ന കുറെ പ്ലാനുകളായിരുന്നു. പക്ഷെ ഇപ്പൊ ഒരു മറുവശത്ത് അവർ തന്നെ സംസാരിക്കുന്നുണ്ട്. പിന്നെ നമ്മളിപ്പോ എടുത്ത വിഷയം അതായിരുന്നല്ലോ, ധർമ്മടത്ത് പിണറായി വിജയനെതിരെ ഒരു ഹൈ പ്രൊഫൈലിലുള്ള ആരെങ്കിലും മത്സരിക്കുമോ എന്നുള്ളത്. ധർമ്മടത്ത് പിണറായി വിജയനെതിരെ ശൈല ടീ ശൈലജ ടീച്ചർ മത്സരിക്കുമോ എന്നൊരു വാർത്തയും കേട്ടുകൊണ്ടിരിക്കുന്നു. അത് എത്രത്തോളം ശരിയാണെന്നറിയില്ല. അപ്പൊ ഇതൊക്കെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോ ഇനി വരുന്ന ദിവസങ്ങളിൽ രസകരമായിരിക്കും തീർച്ചയായിട്ടും ഈ ഒരു സ്ഥാനാർത്ഥിത്വത്തിന്റെ ഊഹാപോഹങ്ങളും അല്ലെങ്കിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം ഉണ്ടാകുന്ന അടിയും വഴക്കും ഒക്കെ. വരുന്ന ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ വരുന്നതനുസരിച്ച് നമുക്ക് വീണ്ടും ഇരിക്കാം. എന്തായാലും ചർച്ചയിൽ പങ്കെടുത്തതിന് thank you, നന്ദി.